അപാകതകൾ നിറഞ്ഞ മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസ കരട് പട്ടികയെ ചൊല്ലി പ്രതിഷേധം തുടരുന്നു. ഉദ്യോഗസ്ഥരുടെ ഉദാസീനതയുടെ ഫലമാണ് പട്ടിക എന്ന വിമർശനമാണ് ദുരന്തബാധിതർക്കുള്ളത്. കുട്ടികൾ പോലും ഇതിലും വൃത്തിയായി പട്ടിക തയ്യാറാക്കുമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ പരിഹാസം.
മുണ്ടക്കൈയും ചൂരൽമലയും കണ്ട വലിയ ദുരന്തത്തെക്കാൾ വലിയ ജീവൽ പ്രതിസന്ധിയിൽ നിൽക്കുന്ന മനുഷ്യർ എന്തെങ്കിലും കടുങ്കൈ ചെയ്താൽ അതിലും വലിയ ഒരു ദുരന്തമാകും. അത്രത്തോളം ദയനീയാവസ്ഥയിൽ കഴിയുന്ന പാവങ്ങളെ നമ്മളിവിടെ പിന്നെയും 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 കാണുകയാണ്. ഓരോരുത്തരും നമ്മളോട് സങ്കടം പറയുകയാണ്.
388 പേരുടെ പ്രാഥമിക പട്ടികയാണ് പുനരധിവാസത്തിന്റെ ഒന്നാം ഘട്ടമായി സർക്കാർ പുറത്തുവിട്ടത്. മാനന്തവാടി സബ് കളക്ടർ തയ്യാറാക്കിയ പട്ടികയിലാകട്ടെ സർവത്ര കുഴപ്പങ്ങൾ, 70-ലേറെ ഇരട്ടിപ്പുകൾ, പട്ടികയിൽ ഇടം പിടിച്ച അനർഹർ, യോഗ്യതയുണ്ടായിട്ടും തഴയപ്പെട്ടവർ. പുനരധിവാസത്തിന്റെ ആദ്യ നടപടിയിൽ തന്നെ കല്ലുകടി. വേഗം വേണം പുനരധിവാസമെന്ന 24 ക്യാമ്പയിനോട് ദുരന്തബാധിതരുടെ പ്രതികരണം ഈ വിധം.
300 രൂപ ഇതുവരെയായിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ വാടക കൃത്യമായി കിട്ടുന്നുണ്ട്, 6000 രൂപ.
6000 രൂപ.
പിന്നെ ചികിത്സാ ഫണ്ട് എന്ന് പറഞ്ഞിട്ട് 50,000 രൂപ മാത്രമേ കയറിയിട്ടുള്ളൂ വൈഫിന്. വൈഫിൻ്റെ വലത്തേ കൈ നഷ്ടപ്പെട്ടാണ്.
നമുക്കൊരു വീടാണ് ആഗ്രഹം. പിന്നെ അതിൻ്റെ കൂടുതലൊന്നും ആഗ്രഹിക്കുന്നില്ല. സർക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുകയല്ലാതെ വേറെ ഒന്നും ആയിട്ടില്ല.
പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പട്ടികയെ വിമർശിച്ചത് ഈ വിധം.
കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ധാർഷ്ട്യമാണ് പണം കൊടുക്കില്ല എന്നുള്ളത്. സംസ്ഥാനത്തിന്റെ ഭാഗത്ത് നിന്ന് സർക്കാരില്ലായ്മയാണ്. 4.5 മാസമായി അവിടെ പുനരധിവാസത്തിന് വേണ്ടിയിട്ടുള്ള സ്ഥലം പോലും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. പരിമിതമായ ആളുകളാണ് ദുരിതബാധിതരായിട്ടുള്ള ആളുകൾ. ആ ദുരിതബാധിതരുടെ പട്ടികയിൽ പോലും 100 പേരുടെ പേര് ഇരട്ടിപ്പാണെന്നാണ്.
പാകപ്പിഴ പരിശോധിക്കുമെന്നും ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടാകുമെന്നും റവന്യൂ മന്ത്രി കെ രാജൻ 24 ക്യാമ്പയിനോട് പ്രതികരിച്ചു.
ആ ലിസ്റ്റ് തയ്യാറാക്കുമ്പോൾ അതിലിരട്ടിപ്പ് വന്നിരിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ കൃത്യമായി പരിശോധിക്കുക തന്നെ ചെയ്യും. ഇരട്ടിപ്പുണ്ടായാൽ ഒരു കാരണവശാലും ആ പേരുകൾ ആ രേഖയിൽ ഉണ്ടാകില്ല. അത് ഞാൻ അങ്ങേക്ക് ഉറപ്പ് നൽകുന്നു.
2019-ലെ പുത്തുമല ദുരന്തത്തിന്റെ പുനരധിവാസ അനുഭവവും 24 ക്യാമ്പയിൻ വരച്ചുകാട്ടി. ഇത്രമാത്രം ഒരു ദൈന്യത ഇവിടെയുണ്ട്. കാരണം രണ്ട് കുടുംബങ്ങളെ മാത്രം ഇതിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്ന ഒരു സാഹചര്യം, ആ രണ്ട് കുടുംബങ്ങൾ ഇവിടെ മഴക്കാലത്തൊക്കെ ഭീതിയോടുകൂടി കഴിയേണ്ട ഒരു സാഹചര്യം, അതൊരിക്കലും അങ്ങനത്തെ ഒരു അവസ്ഥ ഇവിടെ നിലനിൽക്കുന്നുണ്ട് ഈ പുത്തുമല പുനരധിവാസവുമായി ബന്ധപ്പെട്ട്. 24 വയനാട്.